The Lord. Hallelujah, hallelujah, hallelujah. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്ത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിലും രാജ്യങ്ങളുമായിരുന്ന ദൈവത്തിന്റെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. അല്പസമയത്തെ ദൈവത്തിന്റെ ചിന്തയ്ക്കായി ഒരു ദൈവത്തിന്റെ ഭാഗം വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 15, 16 വാക്യങ്ങൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: വിളക്ക് കത്തിച്ച് പറയിൻ കീഴല്ല തണ്ടിന്മേലത്രേ വെക്കുന്നത്, അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു. അങ്ങനെ തന്നെ മനുഷ്യൻ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല തിരുവെഴുത്തിനെ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണത്തിൽ നാം വായിച്ചു കേട്ട അതിപ്രധാനമായ ഒരു വചനമാണ് വിളക്ക് കത്തിച്ച് പറയും കീഴല്ല തണ്ടിന്മേലത്രേ വെക്കുന്നത് എന്നുള്ളത്. പ്രൈസലോ. അനവധി സന്ദേശങ്ങൾ ഈ വചനത്തിനകത്തുനിന്ന് ഞാനും നിങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് പകൽ അതിൽ നിന്ന് നാം ചില ചിന്തകളൂടെ വായിക്കുമ്പോൾ ഈ വചനവും നമ്മളുമായിട്ട് എങ്ങനെ സാമ്യപ്പെടുത്താം, എങ്ങനെ ബന്ധപ്പെടുത്താം, എങ്ങനെ ഈ വചനത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് യാഥാർത്ഥ്യമാക്കി കൊണ്ടുവരാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. രക്തം ജയം. നമുക്കറിയാം, ഈ കാണുന്ന ലോകം വളരെ പ്രതികൂലത്തിന് നടിയിലൂടെ ഇരുളടഞ്ഞ ഒരനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. എവിടെ നോക്കിയാലും അസമാധാനങ്ങൾ മാത്രം. ഹല്ലേലൂയ. മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ മനുഷ്യജീവന് ആമി ഏത് സമയത്തും വിലപേശുന്ന ഒരു കാലഘട്ടത്തിലാണ് മനുഷ്യൻ ജീവിക്കുന്നത്. സ്തോത്രം. ഈ കാലഘട്ടത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാവേ, വിശുദ്ധ വേദപുസ്തകം പറഞ്ഞതുപോലെ വിളക്ക് കത്തിച്ച് ആമി പറയും കീഴല്ല തണ്ടിമേലത്ര വെക്കുന്നത് പറഞ്ഞ പോലെ ഹല്ലേലൂയ, നാം കത്തി നിൽക്കുന്ന വിളക്ക് പോലെ അനേകർക്ക് പ്രകാശം കൊടുക്കണമെന്നാണ് സ്വർഗസ്ഥനായ പിതാവ് ഈ പകൽ നമ്മളോട് പറയുവാനുള്ളത്. ഹല്ലേലൂയ. അപ്പം വിളക്ക് കത്തിച്ച് പറയും കീഴിൽ വെക്കുക എന്ന് പറഞ്ഞാൽ പറ എന്നതിനെ ജീവിത വ്യാപാരത്തെയാണ് കാണിക്കുന്നത്. ചില മനുഷ്യർക്ക് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ സ്വന്തം കുടുംബത്തെക്കുറിച്ചോ മാതാപിതാക്കളെക്കുറിച്ചോ സ്വന്തം സഹോദരങ്ങളെക്കുറിച്ചോ ഭാര്യയെക്കുറിച്ചോ മക്കളെക്കുറിച്ചോ ചിന്തിപ്പാൻ സമയമില്ലാതെ, ഹല്ലേലൂയ, ജീവിത വ്യാപാരങ്ങൾ അതിൽ മാത്രം ചിന്തിച്ച് കടന്നു പോകുന്നവരുണ്ട്.
അവർ ഒരുപാട് ജീവിത ഭാരങ്ങളെ തരണം ചെയ്ത് ജീവിതത്തിൽ സ്വസ്ഥത അനുഭവിക്കാതെ കടന്നു പോകുന്നവരാണ്. ജീവിത വ്യാപാരങ്ങളിൽ ബന്ധപ്പെട്ടവർ അവർ ജീവിത ഭാരത്താൽ വലയുക. ഹല്ലേലൂയ. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മുടെ കർത്താവ് പറയുന്നത്, വിളക്ക് കത്തിച്ച് പറയും കീഴല്ല തണ്ടിമേലത്തെ വെക്കേണ്ടതെന്ന്. അതേ ജീവിത വ്യാപാരവുമായി താങ്കൾ മുന്നോട്ട് കടന്നുപോയി താങ്കളുടെ ജീവിതത്തെ തകർത്ത് കളയാതെ താങ്കൾ കർത്താവിന് വേണ്ടി ഹല്ലേലൂയ തണ്ടിമേൽ വെച്ച വിളക്ക് പോലെ പ്രകാശിക്കണമെന്ന് പരിശുദ്ധാത്മാവ് താങ്കളോട് ദൂത് പറയുന്നത്. രക്തം ചെയ്യും. വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ ഒന്ന് സ്തോത്രം പറയാമോ? മാത്രമല്ല, ദൈവവചനം വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് രണ്ടാമത്തെ കാര്യം, വിളക്ക് കത്തിച്ച് കട്ടിൽ കീഴല്ല വെക്കേണ്ടത്. കട്ടിൽ കീഴെ എന്ന് പറയുമ്പോൾ അത് അലസതയെ കാണിക്കുകയാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ എപ്പോഴും അലസത നിറഞ്ഞ മനോഭാവമാണ്. അലസത നിറഞ്ഞ ജീവിതത്തിന് ഒരിക്കലും കർത്താവിനെ പ്രസാദിപ്പിക്കുവാനോ അവന് സ്വയം പ്രകാശിക്കുവാനോ കഴിയില്ല. അങ്ങനെയുള്ള മനുഷ്യരോട് എന്തു പറഞ്ഞാലും അവർ എപ്പോഴും മടിയന്മാരും ആ പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ വളരെ വിമുഖത കാണിക്കുന്നവരും അലസന്മാരുമായി മാറും. അവർക്കും തണ്ടിമേൽ വെച്ച വിളക്ക് പോലെ കർത്താവിന് മുമ്പിൽ പ്രകാശമായി നിൽക്കുവാൻ, ലോകത്തിന് മുമ്പിൽ പ്രകാശമായി നിൽക്കുവാൻ കഴിയില്ല. ഹല്ലേലൂയ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് പാത്രം എന്നുള്ളതാണ്. വിളക്ക് കത്തിച്ച് പാത്രം കൊണ്ട് മൂടരുത്. പാത്രം എന്ന് പറയുന്നത് ഉപജീവനത്തെ കാണിക്കുക. ഹല്ലേലൂയ. ലോകത്തിലുള്ള സകല മനുഷ്യരും തിന്നണം, കുടിക്കണം, ആനന്ദിക്കണം, ജീവിക്കണം. ഉപജീവന ചിന്തകളാൽ മനുഷ്യൻ വലഞ്ഞ് തങ്ങളുടെ ജീവിതം തന്നെ തകർത്ത് കളയുക. ഹല്ലേലൂയ. അങ്ങനെയുള്ള കാര്യങ്ങളിൽ മനുഷ്യൻ ഇടപെട്ട് അവൻ്റെ സ്വന്തം കാര്യത്തെക്കുറിച്ച് പോലും നോക്കാൻ കഴിയാതെ ഭാരപ്പെടുന്ന സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാവേ, ആമീൻ, ഹല്ലേലൂയ, സ്തോത്രം, ആമീൻ. ഇവിടെ വചനം പറ, ഉപജീവന ചിന്തകളാൽ നിന്റെ ജീവിതത്തെ നീ തകർത്ത് കളയാതെ നിന്റെ ജീവിതത്തെ നീ ക്രിസ്തുവിന് വേണ്ടി പണിതെടുക്കണം. രക്തം ജയം. ഹല്ലേലൂയ. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് ഹല്ലേലൂയ നിലവറ എന്നുള്ളതാണ്. അപ്പം വിളക്ക് കത്തിച്ച് നിലവറയിൽ വെച്ചാൽ അത് മറഞ്ഞിരിക്കും, ആർക്കും പ്രകാശം കൊടുക്കുകയില്ല. അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് പഠിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത്, ഈ ലോകത്തിൽ നാം ഒരു ദൈവഭക്തൻ, ഒരു ദൈവ പൈതൽ എന്ന് പറയുന്നത്, അഥവാ ക്രിസ്തുവിൻ്റെ ദാസൻ, ക്രിസ്തുവിൻ്റെ ശിഷ്യൻ, യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ പൈതൽ ഒരിക്കലും നമ്മൾ മറഞ്ഞിരിക്കുന്നവരാകരുത്. ശിഷ്യന്മാർ മറഞ്ഞിരിക്കാൻ പാടില്ല. അവരെന്ത് ചെയ്യണം? എപ്പോഴും കർത്താവിൽ നിന്ന് പ്രകാശം സ്വീകരിച്ചുകൊണ്ട് ലോകത്തിന് പ്രകാശം കൊടുക്കുന്നവരായി മാറണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുക. രക്തം ചെയ്യും. അങ്ങനെ വിവിധ നിലകളിലാണ് മനുഷ്യനെ കുറിച്ച് വിശുദ്ധ വേദപുസ്തകം രേഖപ്പെടുത്തുന്നത്. ഈ കാലയളവിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയാട്ട്, നിങ്ങൾ തണ്ടിന്മേൽ വെച്ചിരിക്കുന്ന വിളക്ക് പോലെ കർത്താവിനെ പ്രകാശിക്കേണ്ടതിന് പകരമായി, ആമീൻ, നിങ്ങൾ വിളക്ക് കത്തി നിൽക്കേണ്ട സ്ഥാനത്ത് അത് പറയിൻ കീഴിൽ വെച്ച് മൂടിയിരിക്കുകയാണോ? അതോ കട്ടിക്കീഴിൽ അലസതയോടെയുള്ള അനുഭവമാണോ? ആമീൻ, പാത്രം കൊണ്ട് മൂടിയിരിക്കുന്ന അനുഭവമാണോ? അതോ നിലവറയിൽ വെച്ച്, ആമീൻ, താങ്കളെ തന്നെ മറച്ചു വെച്ചിരിക്കുന്ന അനുഭവമാണോ? ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, താങ്കളുടെ ജീവിതത്തെ കർത്താവിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട്, നിങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇരുളടഞ്ഞ ലോകത്തിൽ കർത്താവേ, ജനം, ആമീൻ, വിളക്ക് കത്തിച്ച് തണ്ടിന്മേൽ വെച്ചിരിക്കുന്ന പോലെ ക്രിസ്തുവിന് വേണ്ടി ശക്തമായി ശോഭിക്കുവാൻ ഈ ജനത്തെ ഒരുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.